മാള വലിയപറമ്പ് ആർവിജിഎൽപി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ നിർവഹിച്ചു.
നമ്മുടെ പിന്നിൽ കാണുന്ന കെട്ടിടം ഏറെ ശോചനീയാവസ്ഥയിൽ നിൽക്കുകയും തുടർന്നത് കൊണ്ടുപോകുന്നതിന് മാനേജ്മെൻറ്റിന് സാധിക്കാതെ വരികയും അത് ഗവൺമെൻറ് ഏറ്റെടുക്കാൻ തീരുമാനമെടുക്കുകയും ബഹുമാനായിട്ടുള്ള അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് അതിന്റേതായിട്ടുള്ള പ്രഖ്യാപനം ഇവിടെ നടത്തപ്പെടുകയും ചെയ്തു. പിന്നീട് അതിന്റെ ഓരോ ഘട്ടങ്ങളിലുള്ള പ്രൊസീഡിങ്സാണ്, സർക്കാർ തലങ്ങളിലുള്ള പ്രൊസീഡിങ്സുകളെല്ലാം നടന്ന് ഏറെ കുറേ വൈകിയെങ്കിലും അതിന്റെ തറക്കല്ലിടാൻ കഴിഞ്ഞു എന്നുള്ളത്. രവിച്ചേട്ടൻ വന്നിട്ടുണ്ട്. രവിച്ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ് നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. ടി.പി. രവീന്ദ്രൻ, സിനി ബെന്നി വെമ്പിൽ, സാബു പോൾ എടാട്ടുകാരൻ, അമ്പിളി സജീവ്, ലിസി സേവ്യർ, പി.എസ്. ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 125 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നത്.